Hello, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് നേരെ കിച്ചണിലോട്ട്, എന്നും കിച്ചണിലോട്ട് തന്നെയാണല്ലേ നേരെ വരാറ്. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ പതിവൊന്നും തെറ്റിക്കാതെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ വന്നേക്ക് തന്നെ ആദ്യം ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ആറേ മുക്കാൽ ആ ഒരു ടൈമിനൊക്കെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം ഒന്ന് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ദോശമാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വോൾട്ടേജൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മോട്ടറൊന്ന് ഇടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ രാവിലെ തന്നെ ടാങ്കി ഫുള്ളാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറൻറ്റ് പോകുമ്പോൾ ഉള്ള ടെൻഷൻ ഇല്ല കേട്ടോ. വെള്ളം അടിച്ചില്ലല്ലോ എന്നുള്ളൊരു പേടിയില്ല രാവിലെ തന്നെ കിച്ചണിൽ വരുമ്പോൾ. അതാണ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ചട്ടിയൊക്കെ വെച്ചിങ്ങാണ്ട് ദോശ ചുടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കറിയൊന്നും ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു അടപ്പടക്കുമ്പോൾ അതിന് പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ അടച്ച് വെക്കാണ്ട് നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് തേച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഇന്ന് ദോശ ചുട്ടെടുക്കുന്നത്. നെയ്യ് തേച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ ദോശക്ക്. നല്ല ടേസ്റ്റി ആയിട്ട് ചൂടോട് കൂടെ കഴിക്കും വേണം. അപ്പോൾ അങ്ങനെ ഇതാ ദോശയൊക്കെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ കറിയുടെ ആവശ്യമൊന്നുമില്ല. കറി ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അങ്ങനെ അതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് രാവിലെ തന്നെ അത്യാവശ്യം എല്ലാ പണികളും ഒരുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിനി ഇങ്ങനെയുള്ള ദോശയ്ക്ക് എന്തെങ്കിലും സൈഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ തക്കാളി ചട്നിയോ അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തി അതൊക്കെ കറിനേക്കായി അങ്ങനത്തേതായിരിക്കും കേട്ടോ ഒന്നുകൂടി കോമ്പിനേഷൻ ഉണ്ടാവുക, ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ അത് ആ ചോറ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ചോറിനുള്ള അരി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് നേരത്തിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിങ്ങാണ്ട് നല്ലപോലെ കഴുകിയിട്ട് ഇനി അത് അതിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ചോറ് അവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മോട്ടർ ഇട്ടത് കാരണം അത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് പുറത്തൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു മൂടിക്കെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ ഓരോ മഴയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ മോട്ടറൊക്കെ ഓഫാക്കി. അങ്ങനെ ഇതാ അത് ഓഫാക്കിയിട്ട് പിന്നെ ഇതാ ഇനിയിപ്പോൾ ഈസി കുക്കുമ്മയാണ് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നത്. രണ്ടും ഒരുമിച്ച് ഇടാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതിനിടയിൽ ഞാനത് വെച്ച് കൊടുത്തിട്ട് മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. കറണ്ട് പോകുമോ എന്നുള്ള ടെൻഷനിൽ മോട്ടർ ഇട്ടു എന്ന് പറഞ്ഞില്ലേ. എന്തായാലും വെള്ളമായിട്ടുണ്ട്. അപ്പോഴേക്കും കറണ്ട് പോയി. അപ്പോൾ പിന്നെ ഞാൻ ചോറെടുത്തുങ്ങാണ്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ അത് ഭദ്രമായിട്ട് അവിടെ മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും മൂപ്പരവിടെ റെഡി ആയിക്കോളും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ഉപകാരങ്ങൾ ഇപ്പോൾ ഉണ്ടാവുകൊണ്ട് ഒരുപാട് സുഖമാണ് അല്ലേ. ഇനിയിപ്പോൾ അതാ ഉപ്പേരിക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറുപയർ ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കുക്കറിൽ ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈ ചെറുപയർ വേവിക്കുമ്പോൾ അങ്ങനെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാറൊന്നുമില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് അങ്ങനെ കുക്കറിൽ കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. എന്നാലും നല്ല പോലെ വെന്ത് കിട്ടും.
ഇനിയിപ്പോൾ അത് അതിലേക്ക് ആവശ്യം കഴുകി വന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും പച്ചമുളകും ഉപ്പും കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മക്കൾസിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറുപയറൊക്കെ ഇങ്ങനെ ഉപ്പേരി വെച്ചാൽ. അപ്പോൾ നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് നല്ലതാണ്, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്നാൽ അതന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ അത് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തീരുമ്പോഴേക്കും ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുറ്റടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ചോറ് ഏകദേശം ആവാനായിട്ടുണ്ടാകും. റൈസ് കുക്കറിൽ നമ്മൾ മുറ്റടിക്കണതിന് മുമ്പ് വെച്ചതാണ് കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ളത് അവിടെ വെച്ച് കൊടുത്തിട്ട് ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബെഡ്റൂമാണ് ഫസ്റ്റ് തന്നെ അടിച്ചു വാരും തുടക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് എടുക്കാറ് കേട്ടോ. അപ്പോൾ അതാ ബെഡ്റൂം അധികം അലങ്കോലമൊന്നും ആയിട്ടുണ്ടാവില്ല, എന്നാലും ഒന്ന് ക്ലീൻ ആക്കി ഇടുകയാണ്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് എവിടുന്നാണ് വാങ്ങിച്ചത്, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് മീഷോന്ന് വരുത്തിയതാണ് കേട്ടോ. നമ്മുടെ വീടിരിക്കണതിൻ്റെ മുമ്പേ വീടിരിക്കലാകുമ്പോഴേക്കിന് ബെഡിൽ ഇതേപോലെ ബെഡിൽക്ക് വാങ്ങിയതാണ്, പുതിയ ബെഡിൽക്ക് വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. അധികം റേറ്റും ഇല്ല, ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നോ അങ്ങനെ എന്തോ ആണ് അന്ന് ഞാൻ വാങ്ങിയപ്പോൾ ഇതിൻ്റെ റേറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണിയാണ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ. മക്കൾസൊക്കെ ഉള്ളിടത്ത് ചളിയൊന്നും ആവാത്ത ഒരു കളറും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ അങ്ങനെ ആണ് കേട്ടോ ബെഡ്ഷീറ്റിൻ്റെ വിശേഷം. ഇനിയിപ്പോൾ അതാ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്, എന്നിട്ട് ഒന്ന് തുടക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ അയാനക്കുട്ടീൻ്റെ വോയിസ് ഓവറും കൂടെ ഉണ്ടാവും കേട്ടോ. കാരണം എത്ര മിണ്ടാണ്ടിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആദ്യം ആന്ന് പറയും, പിന്നെയും ആൾ സംസാരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ കുക്കർ ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്താ പറയുക ചെറുപയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തൂമിച്ചെങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഇമോജി കൊടുത്തിരിക്കണ വേറൊന്നുമല്ല, ഞാനിവിടെ കുക്ക് ചെയ്യുമ്പോൾ താത്ത അവിടെ അപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ താത്താനോടും കൂടെ വർത്താനം പറഞ്ഞും കൊണ്ട് അങ്ങനെയാണ് ഇവിടെ പണിയെടുക്കുന്നത്, ജനൽ തുറന്നിട്ട് കാരണം. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ താത്താനെ അവിടെ ഹൈഡ് ചെയ്ത് വെച്ചതാണ്, അല്ലെങ്കിൽ എന്നെ കൊല്ലും. അപ്പോൾ എന്തായാലും ഈ ഇമോജി അവിടെ ഇരിക്കട്ടെ അല്ലേ, നമ്മുടെ ഉള്ളി അരിയൽ കഴിയോളം. അപ്പോൾ അങ്ങനെ ഉപ്പേരി തൂമിക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ, എന്താ പറയുക ചെറുള്ളിയാണ്. അപ്പോൾ മാക്സിമം അത്യാവശ്യം പണികളൊക്കെ രാവിലെ ഒരുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഫ്രീ ടൈമും കാര്യങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ അതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ അതൊന്ന് തൂമിച്ചിട്ട് ചെറുപയർ ഞാനൊന്ന് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാനൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഈ ഒരു ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് തൂമിച്ച് വരുമ്പോൾ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെന്തുടയണ രീതിയിലായി ആക്കി കൊടുത്തിട്ടില്ല, ഇങ്ങനെ ഒരു അത്യാവശ്യം വേവും ചെയ്തിട്ടുണ്ട്. എന്നാൽ പറ്റ ഉടഞ്ഞു പോയിട്ട് അങ്ങനെയല്ല കേട്ടോ ആക്കിക്കണത്, ഈ ഒരു രൂപത്തിലാണ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കഞ്ഞിക്കാണെങ്കിലും ചോറിനാണെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഉപ്പേരി എന്ന് പറയുന്നത് കഞ്ഞിയും പയറും ഒരുവിധം ഒരു നൊസ്റ്റാൾജിക് വിഭവമാണല്ലോ. അപ്പോൾ അങ്ങനെ ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഊറ്റിയിട്ട് വാർത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൊട്ടയിലോട്ടാണ് കേട്ടോ ഞാൻ ഊറ്റിയിടാറ്. നമ്മുടെ സ്റ്റീലിൻ്റെ എന്ന് തോന്നുന്നു, എന്തിൻ്റെയെന്ന് എനിക്കറിയില്ല, എന്തിൻ്റെ ആണെങ്കിലും ആ ഒരു കൊട്ടയിലോട്ടാണ് വാർത്തിടാറ്. എന്നാൽ പിന്നെ നമുക്ക് വെള്ളം പൊട്ടിക്കേണ്ട കാര്യങ്ങൾ ഒന്നും ആവശ്യമില്ല. അതിൽ നിന്ന് വെള്ളം വാർന്നതിന് ശേഷം പിന്നെ നമുക്ക് കാസറോൾക്കോ എന്ത് പാത്രത്തിലോട്ടാണോ മാറ്റുന്നത് അതിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഓരോ കൊട്ട ഇങ്ങനെ ഊറ്റി ഊറ്റി എടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ആ ചോറ് ഞാൻ അപ്പുറത്തേക്ക് മാറ്റിയിട്ട് കഞ്ഞിവെള്ളം അവിടെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറും അതുപോലെ അവിടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വെള്ളം നല്ല പോലെ ഒന്ന് വാർന്ന് വരട്ടെ. അപ്പോഴേക്കും ഇതാ മീൻകാരൻ വന്ന് മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയല മീനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പേരിയായി ചോറായി. ഇനിയിപ്പോൾ അതാ മീൻ വറുത്തതും കൂടി റെഡിയാക്കുകയാണ്. അപ്പോൾ മീൻ മസാല തേച്ച് അങ്ങനെ വെക്കുന്നൊന്നുമില്ല, കട്ടാക്കി എടുത്തെങ്ങാണ്ട് പിന്നെ അത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. മസാല തേച്ചെങ്ങാണ്ട് ഇനിയിപ്പോൾ അതിലുള്ള ആ ഒരു മീൻ തല ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് തേങ്ങ അരച്ചിട്ട് മീൻ കറി വെക്കാം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കിയാൽ മീൻ തല ആരും ചിലപ്പോൾ കഴിക്കണമെന്നില്ല. അപ്പോൾ പിന്നെ കറിയാക്കാനാണെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ചിട്ട് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളായിട്ട് തേങ്ങ അരച്ചിട്ട് കറിയാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് അവിടെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ മീനൊക്കെ മസാല തേച്ച് എടുക്കുകയാണ്. നമ്മുടെ നോർമൽ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ നല്ലപോലെ മസാല തേച്ചിങ്ങാണ്ട് ഇനിയിപ്പോൾ അത് അപ്പം തന്നെ അതങ്ങ് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെറുപയർ വെന്ത് വന്ന ടൈമിൽ നമ്മുടെ ഗ്യാസിൽ ചിന്തിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്പാടെ തുടച്ചെടുക്കുകയാണ്. ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാടാണ് കേട്ടോ അതവിടുന്ന് ഒന്ന് കുതിർന്ന് വരാനൊക്കെ. അപ്പോൾ അങ്ങനെ അതപ്പം തന്നെ തുടച്ച് ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമുക്ക് മീനൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും കമൻറ്റ്സ് ഉണ്ടോയെന്ന് നോക്കും, അതിന് റിപ്ലൈ തരാനും ശ്രമിക്കാറുണ്ട് കേട്ടോ. ആരുടെയും കമൻറ്റ്സിന് ഞാൻ റിപ്ലൈ തരാതിരിക്കാറില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എങ്ങനെയാണ്, എങ്ങനത്തെ വീഡിയോസാണ് ചെയ്യേണ്ടത്, വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, അങ്ങനെയുള്ളതൊക്കെ നിങ്ങളൊന്ന് അഭിപ്രായം പറയട്ടെ. ഞാൻ എത്ര എല്ലാ വീഡിയോസിലും പറയണേ, പക്ഷേ ആരും കമൻറ്റ്സിൽ അങ്ങനെ ഒന്നും പറയാറില്ല. നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട് കേട്ടോ, അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. അങ്ങനെ ഇതാ പിന്നെ മീനൊക്കെ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഞാനിവിടെ തൊലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഇടിമുട്ടി ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഉരൽ, അതിലിട്ടിട്ട് ചെറിയുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു റീൽസ് കണ്ടതാണ് കേട്ടോ നമ്മുടെ ഇൻസ്റ്റയിൽ.
ഇതെന്തോ ഉള്ളിയും മുളകും ചാലിച്ചതെന്നോ പുളി ഉള്ളിയും പുളിയും ചാലിച്ച അങ്ങനെ എന്തോ ആണ് ഇതിന് പല നാട്ടിലും പല പേരാന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽക്കൊന്നും ഈ ഒരു വിഭവം ഇല്ല കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടുമില്ല. നമ്മളിങ്ങനെ ഉള്ളിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ചമ്മന്തി അരക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഉള്ളിയും മുളകും ചാലിച്ചതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കറി ആക്കാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ കൈവച്ച് ഞെരടിയിട്ട് ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഇതിന് കൈവച്ചിങ്ങാണ്ട് ഞെരടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഉള്ളിയും മുളകും ചാലിച്ചത് അങ്ങനെ എന്താണെന്ന് ഞാനതിൽ കണ്ടത്. അപ്പോൾ ഒരു തിരുവനന്തപുരത്തുള്ളൊരു ആളാണ് കേട്ടോ, ഒരു സ്ത്രീയാണ്, സ്ത്രീ മീൻസ് ചേച്ചിയാണോ അനിയത്തിയാണോ എന്നറിയില്ല, അതുകൊണ്ട് ഞാൻ സ്ത്രീയാണെന്ന് പറഞ്ഞത്. അവരുടെ റീല് കണ്ടതാണ്. അപ്പോൾ അതിന് താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ നാട്ടിലുണ്ട് പറഞ്ഞിട്ട്. നമ്മളുടെ നാട്ടിൽ നമ്മൾ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഉള്ളിയും പൊള മുളകും പൊളക് എന്ന് പറയുന്നത് മുളകും പുളിയും കൂടെ നമ്മൾ ചമ്മന്തി ആക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ കറി ആക്കാറില്ല. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് തട്ടി കൂട്ടിയിട്ടുള്ളൊരു ഉള്ളിയും മുളകും ചാലിച്ചത് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി. എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയണമല്ലോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അധികം ഒന്നും കയ്യിൽ കറി വെക്കാനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റും ഉണ്ടാകുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.